ഇരിങ്ങാലക്കുടയിലെ പാർപ്പിടത്തിലെ ജീവിതം അവസാനിപ്പിച്ച് ഇന്നസെന്റ് ചേട്ടൻ റോസറി ഗാർഡൻ എന്ന ഇരിങ്ങാലക്കുട കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ സെമിത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. മാന്നാർ മത്തായിയും യശ്വന്ത് സഹായിയും കാബൂളിവാലയിലെ കന്നാസും മണിച്ചിത്രത്താഴിലെ ഉണ്ണിത്താനുമെല്ലാം ഇവിടെ ഉണ്ടാകും മരിക്കാതെ. ഇന്നസെന്റ് അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറയിൽ ഇനി ജീവനുള്ള ചിത്രങ്ങളായി തുടരും. മലയാള സിനിമയ്ക്ക് അദ്ദേഹം സമ്മാനിച്ച മറക്കാനാവാത്ത 30ഓളം കഥാപാത്രങ്ങളാണ് സെന്റ് തോമസ് കത്തീഡ്രലിൻ്റെ കിഴക്കേ സെമിത്തേരിയിലെ കല്ലറയിൽ നിറഞ്ഞത്. പേരക്കുട്ടികളായ ഇന്നസെൻറ്റിൻ്റെയും അന്നയുടെയും ആശയമായിരുന്നു അപ്പാപ്പൻ്റെ മികച്ച കഥാപാത്രങ്ങളെ കല്ലറയിൽ പകർത്തണമെന്നത്. കാബൂളിവാല, മിഥുനം, രാവണപ്രഭു, ഇഷ്ടം, ഫാന്റം പൈലി, ദേവാസുരം, റാംജി റാവു സ്പീക്കിംഗ്, മാന്നാർ മത്തായി സ്പീക്കിംഗ്, മഴവിൽ കാവടി, പാപ്പി അപ്പച്ച, മണിച്ചിത്രത്താഴ്, സന്ദേശം തുടങ്ങിയ സിനിമകളിലെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കഥാപാത്രങ്ങളാണ് ഗ്രാനൈറ്റിൽ എൻഗ്രേവ് ചെയ്തത്. AKP junction സമീപമുള്ള ടച്ച് എൻഗ്രേവ് ഉടമ രാധാകൃഷ്ണനാണ് ചിത്രങ്ങൾ പകർത്തിയത്. ഇന്നസെന്റ് ചേട്ടൻ ഒരു പിടി ഓർമ്മകൾ ഉണർത്തുന്ന കഥാപാത്രങ്ങൾ സിനിമയിൽ നിറഞ്ഞാടി ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. ഇരിങ്ങാലക്കുട കത്തീഡ്രൽ പള്ളിയിലെ സെമിത്തേരിയിൽ ഇന്നസെന്റ് ചേട്ടൻ ഇന്നസെന്റായി ഉറങ്ങുന്നു. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു പിടി കഥാപാത്രങ്ങളാണ് ഇന്നസെന്റ് ചേട്ടൻ നർമ്മത്തിൽ പൊതിഞ്ഞ, എന്നാൽ ഗൗരവമുള്ള കഥാപാത്രങ്ങളാവുമ്പോൾ തനി ഗൗരവക്കാരനായും വെള്ളി സ്ക്രീനിൽ നിറഞ്ഞാടിയ അനേകം കഥാപാത്രങ്ങൾ. അവ ഓരോന്നും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും പച്ച പിടിച്ചു നിൽക്കുന്നു. നർമ്മത്തിൽ പൊതിഞ്ഞ ആ ചിരിയും അതിഭാവുകത്വമില്ലാത്ത കഥാപാത്രങ്ങളും ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ചിരഞ്ജീവിയെ പോലെ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾ നമ്മിൽ അവശേഷിപ്പിച്ചുകൊണ്ട് ഇന്നസെന്റ് ചേട്ടൻ ഇപ്പോൾ ഈ ഹോളി റോസറി ഗാർഡനിൽ വിശ്രമം കൊള്ളുന്നു. ഇനിയുള്ള കാലം അദ്ദേഹത്തിന് വിശ്രമത്തിൻ്റെ കാലം. മലയാള സിനിമയിലും രാഷ്ട്രീയ രംഗത്തും ഒരേപോലെ ശോഭിച്ച ഇന്നസെന്റ് ചേട്ടൻ ഇരിങ്ങാലക്കുടക്കാരൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെയും മലയാളികളുടെയും ഒരു സ്വകാര്യ അഹങ്കാരമായ നർമ്മത്തിൽ പൊതിഞ്ഞ ഒരു പിടി ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട്.